അവർ ചെയ്തതിപ്പം മോശമാണ്. അത് അങ്ങനെ ചെയ്യാൻ പാടില്ല, ഒരു മനുഷ്യജീവിയല്ലേ.
പാർട്ടിയോട് താല്പര്യമില്ല.
പിള്ളേർ പഠിക്കാനാ തന്നെ നമ്മളവിടെ രാഷ്ട്രീയം അവ എടുത്ത് കളയണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
വിദ്യാർത്ഥി രാഷ്ട്രീയം നല്ലതാണ്, SFIയോട് താല്പര്യമില്ല.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും നിരോധിക്കണം. അവിടെ കാമ്പസുകളിൽ പഠിക്കാനല്ലേ വന്നെ പിള്ളേർ. കോളേജ് കാമ്പസുകളിലാണെങ്കിലും രാഷ്ട്രീയം പാടില്ല. അത് എന്ന് പറഞ്ഞാൽ ഈ പിള്ളേർ പഠിക്കാനാ തന്നെ നമ്മളവിടെ രാഷ്ട്രീയം അവ എടുത്ത് കളയണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കോളേജുകളിലാണെങ്കിലും ഏത് സ്ഥലത്താണെങ്കിലും പിള്ളേർ പഠിക്കാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല. യാതൊരു കാരണവശാലും രാഷ്ട്രീയം അത് പഠിക്കാനാണ് തന്നെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നിരോധിക്കണം തന്നെ.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും നിരോധിക്കണം. അവിടെ കാമ്പസുകളിൽ പഠിക്കാനല്ലേ വന്നെ പിള്ളേർ. അവരുടെ രാഷ്ട്രീയം എന്തിനാ? അവർ പഠിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രാഷ്ട്രീയമാകാം. അവരുടേതായ കോളേജുകളിൽ അല്ലെങ്കിൽ സ്കൂളുകളിലൊക്കെ എന്തിനാ രാഷ്ട്രീയം? രാഷ്ട്രീയത്തിൻ്റെ ആവശ്യമില്ല. അവർ പഠിക്കാനാ വന്നെ. പഠിച്ച് നേരത്തെ അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവർ രാഷ്ട്രീയത്തിലേക്ക് പോണതിനൊന്നും കുഴപ്പമില്ല. ഇത് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ അങ്ങനെ ഈ കോളേജിലൊക്കെ വർദ്ധിപ്പിക്കുന്നതിൻ്റെ കാരണം ഈ രാഷ്ട്രീയ നിലപാടുകളാണ്.
SFI സംഘടന അവർ ചെയ്തതിപ്പം മോശമാണ്. അതങ്ങനെ ചെയ്യാൻ പാടില്ല, ഒരു മനുഷ്യജീവിയല്ലേ. അത് ആ ഒരു ചെയ്ത പ്രവൃത്തിയോട് ഒട്ടും താല്പര്യമില്ല, മോശം. അത് നിരോധിക്കണമെന്നല്ല, എന്തെങ്കിലും ഒരു പ്രിവെൻറ്റ് ചെയ്യണം സംഭവം. എന്തെങ്കിലും അങ്ങനത്തുള്ള ഇനി ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ അല്ലേ, മോശം അത്.
പാർട്ടിയോട് താല്പര്യമില്ല.
വിദ്യാർത്ഥി രാഷ്ട്രീയം ക്യാമ്പസിൽ
വിദ്യാർത്ഥി രാഷ്ട്രീയം നല്ലതാണ്, SFIയോട് താല്പര്യമില്ല.
നിരോധിക്കേണ്ട സംഘടനയാണ്. ഇപ്പൊ നിരോധിക്കേണ്ട സംഘടനയാണ്.
ആ.
അങ്ങനെ SFI എന്നുള്ള സംഘടന കൊണ്ട് രാഷ്ട്രീയപരമായിട്ട് പല പ്രശ്നങ്ങളും കാണുന്നുണ്ട്. പക്ഷേ എനിക്ക് നേരിൽ SFIനോട് ഒരു ശത്രുത തോന്നേണ്ട ഒരു വിധത്തിലുള്ള ഒന്നും കണ്ടിട്ടില്ല. എന്ന് മാത്രമല്ല, നമ്മളെ പല സുഹൃത്തുക്കളും SFIയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. അവർ കാരണം എനിക്ക് പല ഉപകാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇതുവരെ ഉപദ്രവം ഉണ്ടായിട്ടില്ല. അപ്പോൾ നിരോധിക്കേണ്ട ഒരു ആവശ്യം അതിനകത്തില്ല എന്ന് എൻ്റെ ഒരു നിഗമനം.